Hello guys, welcome back to my channel. Christmas ഒക്കെ എല്ലാവരും നന്നായി ആഘോഷിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പം ഞാനും ഒരു ചെറുതായിട്ടൊരു ക്രിസ്മസ് ആഘോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഗ്രീഷ്മ. അപ്പോൾ അവളും അവളുടെ ഹസ്ബൻഡും മോളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കസിൻസിൻ്റെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പള്ളിയിലൊക്കെ പോയി. രാത്രി ഒരു 12:45 ആയിരുന്നപ്പോൾ ഞങ്ങൾ പാതിരാ കുർബാനയ്ക്ക് അല്ല, ഞങ്ങൾ വെറുതെ പള്ളിയിൽ നമ്മുടെ കൊടുങ്ങ, വെള്ളിക്കുളങ്ങര കൊടുങ്ങ പള്ളിയിൽ അവിടെ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. വന്ദനയുണ്ടല്ലോ, നമ്മുടെ വന്ദന, അവള് നേരത്തെ പോയി പള്ളിയിൽ കേട്ടോ. വല്ലക്കുന്ന് പള്ളിയിൽ അവിടെ ഡെക്കറേഷൻ നന്നായി അടിപൊളിയായിരുന്നു ആവാറുണ്ട് വല്ലക്കുന്ന് പള്ളിയിലെ ഡെക്കറേഷൻ. അപ്പോൾ ഞങ്ങളും അങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു, വല്ലക്കുന്ന് പള്ളിയിൽ നമുക്ക് ഡെക്കറേഷനൊക്കെ കാണാൻ പോകണം. നമ്മുടെ പുൽക്കൂടും ക്രിസ്മസ് ട്രീയും നല്ല അടിപൊളി ഡെക്കറേഷനാണ് എല്ലാ കൊല്ലവും ഉണ്ടാവാറ്. ഇത്തവണ അപ്പോൾ ഞങ്ങൾ പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വന്ദന എന്നെ നേരത്തെ വിളിച്ചു. അപ്പോൾ അനുപേട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അനുപേട്ടൻ വന്നിട്ട് ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പം വന്ദന അവള് നേരത്തെ പോയി വല്ലക്കുന്നിലേക്ക്. വന്ദനയും കുട്ടനും എല്ലാവരും കൂടി പോയിട്ടോ. കൂടെ നമ്മുടെ അനിയനും ഉണ്ടായിരുന്നു. അപ്പോൾ അവര് ബൈക്കിലാണ് പോയിരുന്നത്. വണ്ടി പാർക്കിംഗ് ആവും, അവിടെ ഭയങ്കര തിരക്കായിരിക്കും, തിരക്കാവാറ്, നല്ല തിരക്കുണ്ടാവാറുണ്ട്. പാർക്കിംഗ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അങ്ങനെ ആവാറ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവര് ബൈക്കിനൊക്കെ പോയി. അവിടെ എത്തിയപ്പോഴാണ് ട്വിസ്റ്റ്, അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു ലൈറ്റ് പോലും ഇല്ല. അങ്ങനെ ലൈറ്റ് അറേഞ്ച്മെന്റ്സോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനും അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചിരുന്നതാ. ഭാഗ്യം രക്ഷപ്പെട്ടു. അവള് ആദ്യം പോയ കാരണം അവളാണ് ചമ്മണ്ട വന്നുള്ളൂ, ഞങ്ങൾക്ക് ചമ്മണ്ട വന്നില്ല. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ അനിയനാണ് വിളിച്ചു പറഞ്ഞേട്ടാ ഞങ്ങളോട്, അവിടെ ഒന്നുമില്ല, അവിടേക്ക് പോകണ്ട, കൊടുങ്കയിലേക്ക് വന്നാൽ മതിയെന്ന്. അപ്പൊ എന്നിട്ട് വന്ദന പറയാ അവളോട്, അവള് പറയാ ചേച്ചിയും കൂടി ചമ്മണ. അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു, നിനക്ക് അപ്പൊ ചമ്മിയ വീഡിയോ എടുക്ക. അപ്പൊ അത് കാരണം ഞങ്ങൾക്ക് ചമ്മണ്ട വന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങളപ്പോ വിചാരിച്ചു അപ്പൊ നമുക്ക് കൊടുങ്ങ പള്ളിയിലുണ്ടല്ലോ, അവിടെ മെഗാ പുൽക്കൂട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങള് കൊടുങ്ങ പള്ളിയിലേക്ക് പോയി. അപ്പൊ നമ്മുടെ ക്രിസ്മസിന്റെ കുഞ്ഞി സെലിബ്രേഷനും നമ്മുടെ പള്ളിയിലേക്ക് പോണതും പിന്നെ അവിടുത്തെ ഡെക്കറേഷനും ചെറിയ അല്ലറ ചില്ലറ ഡെക്കറേഷൻസും ഒക്കെ കാണാം, നമുക്ക് കണ്ടിട്ട് വരാം. നമ്മുടെ ഒരു കുഞ്ഞു ചാനലാണ്. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലാ നമുക്ക് കുറച്ചുകൂടി വലുതാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമാവണവർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോ കാണാം. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇന്ന് ഡിസംബർ 24. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഒക്കെ തിരക്കിലായിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്കുണ്ടായി ഒരു കുഞ്ഞ് സെലിബ്രേഷൻ. അപ്പോൾ വൈനൊന്നും ഇല്ലാണ്ട് എന്ത് ക്രിസ്മസ് ആഘോഷം. അപ്പോൾ ഞങ്ങളൊരു ചെറിയ വൈനൊക്കെ കുടിച്ച് തന്നെ ഞങ്ങളുടെ സെലിബ്രേഷൻ ആരംഭിച്ചു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ദേ എല്ലാവരും കളിക്കാനിരുന്നു. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ നേരെ പോയത്
പള്ളിക്ക്.
ഏത് പള്ളിയില്?
ഏത് പള്ളിയില്? ആ പള്ളി, ഏതൊരു പള്ളിയില്?
ഇപ്പൊ സമയത്രേ?
12 മണി കഴിഞ്ഞിണ്ടാവും.
12. എത്ര മണിയായി?
ഉച്ചയ്ക്ക് ചോറുണ്ണാറായി.
12:48.
12:45.
ഞങ്ങള് പോവാണ് ഗൈസ്, ഞങ്ങള് പള്ളിയിൽ പോവാണ് ഗൈസ്.
ഞങ്ങൾ പള്ളി പോയിട്ടാണ് guys.
ഞങ്ങൾ എന്നിട്ട് എന്ത് കാണാൻ പോവാന്ന്?
പെരുന്നാള് അല്ല, ഉണ്ണിയേശുവിനെ.
ആ, ഞങ്ങള് പെരുന്നാൾ കാണാൻ പോവാണ് ഗൈസ്.
അയ്യോ.
അയ്യോ, ക്യാപ്പ് എടുത്തില്ലടി ഞാൻ.
അയ്യോ, ഞാനും എടുത്തില്ല. ഛേ.
എന്റെ കയ്യിൽ ക്യാപ്പ് ഉണ്ടായിരുന്നു ബാഗിൽ. പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു.
എന്റെ ആദ്യത്തെ ഭാര്യയോടെയാ.
എന്നാലത് കാണാനുള്ള യോഗ എനിക്ക്.
അങ്ങനെ അത് കാണാനുള്ള യോഗയെന്ന് എന്ത് കാണാനാന്നറിയോ? അവള് യക്ഷിനെ കണ്ടു എന്നാണ് പറയണേ. ഞങ്ങൾ ഈ പാതിരാത്രി വരണ വഴിക്ക് ഒരു ഇരുട്ടത്ത് ഒരു ഇരുട്ടുള്ള സ്ഥലത്ത് ഒരു പെണ്ണ് തലമുടി അഴിച്ചിട്ട് വെള്ള ഡ്രസ്സ് ഇട്ട് നിൽക്കണു കണ്ടു എന്നാണ് അവള് പറയണേ.
ഇതുപോലെ ഫ്രീ ആയിട്ട് വരായിരുന്നിട്ടാ പറഞ്ഞത്.
എന്നിട്ട് പറഞ്ഞ
കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു ഫ്രീ ആണെങ്കിൽ.
ആ ആ ആ
വലിയ കമ്പൽസറി അല്ല.
അത് നീ കൊടു.
വല്ലക്കുന്നേ സംഭവം സംഭവം തന്നെയായിരുന്നു.
ആ അതെ.
ഇത് വെറുതെ.
അങ്ങനെ ദേ ഞങ്ങൾ ദേ കൊടുങ്ങ പള്ളിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ എൻട്രൻസ് ഫീ ഒരു 30 രൂപയായിരുന്നു. അപ്പോൾ ഫീസൊക്കെ കൊടുത്ത് ദേ ഞങ്ങൾ ഉള്ളിൽ കയറി. അവിടെ പാലവും ബോട്ടും പിന്നെ സ്റ്റാച്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കയറിയപ്പോൾ തന്നെ ഫീലിംഗ് കിട്ടിയില്ല. നമ്മുടെ വല്ലക്കുന്ന് പള്ളി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അവിടുത്തെ ഡെക്കറേഷനൊക്കെ ഒരു രക്ഷയില്ലാത്ത സംഭവമായിരുന്നു കേട്ടോ. അത് കണ്ടിട്ട് ദേ നമ്മുടെ ഈ സംഭവം കാണുമ്പോൾ നമുക്ക് അത്ര ഫീലിംഗ് ഒന്നും കിട്ടിയില്ല. നമ്മുടെ അത്ര വലിയ ഇതൊന്നും തോന്നിയില്ല. അവർ നല്ലോണം കാശ് മുടക്കിയിട്ടുണ്ട്, നല്ലോണം ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഇത് കിട്ടിയില്ല, എഫക്റ്റ് കിട്ടിയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ദേ അവർ നല്ല വെള്ളച്ചാട്ടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അമ്മ മീനുണ്ടമ്മ.
അങ്ങനെ പിള്ളേർ ദേ വെള്ളച്ചാട്ടവും മീനിനെയൊക്കെ കുറേ നേരം നോക്കിയിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നടന്നപ്പോൾ ദേ കുറേ സ്റ്റാച്യൂസ് ഉണ്ട്, ചെറുതും വലുതായിട്ടുള്ള കുറേ ടൈപ്പ് സ്റ്റാച്യൂസൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദേ ഒരു ട്രെയിനിൻ്റെ സൗണ്ട് എഫക്റ്റും ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ നേരെ പ്ലെയിൻ കയറാൻ പോവുകയാണ് ഗെയ്സ്. അപ്പം ദേ ഞങ്ങൾ പ്ലെയിനിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ടുണ്ട്. അവിടെ ദേ നമ്മുടെ ഹെയർ ഹോസ്റ്റസൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ദേ പ്ലെയിനിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ദേ മീനാക്ഷി അവിടെ കയറി ഇരിക്കാനാണ് നോക്കിയത് കേട്ടോ. അപ്പോൾ ഹെയർ ഹോസ്റ്റസ് പറയും, അവിടെ ഒന്നും തൊടല്ലേ, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും മക്കളെ എന്ന് പറഞ്ഞിട്ട് മീനാക്ഷിനെ വേഗം ഏൽപ്പിച്ചു വിട്ടു.
ഒടിഞ്ഞു പോകുന്നു.
അപ്പോൾ ദേ ഞങ്ങൾ വീണ്ടും വീണ്ടും ആ ട്രെയിനിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് പുറത്തേക്ക് ഇറങ്ങി.
പാമ്പ്.
ആദവും ഹവ്വയും. അങ്ങനെ ദേ ഞങ്ങൾ പ്ലെയിനിൽ നിന്ന് ഇറങ്ങി ദേ നേരെ ചെല്ലണത് നമ്മുടെ ഇന്ത്യ ഗേറ്റിലൊക്കെയാണ്. അപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇന്ത്യ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ കടന്ന് പുറത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ ഗെയിം കോർണർ എത്തി. ഗെയിം കോർണറിൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ഷഷ്ടിക്കൊക്കെ കണ്ടമാതിരത്തെ റിങ് എറിയലും ബോൾ എറിയലൊക്കെ ആയിരുന്നു.
അങ്ങോട്ട് പോണ്ടാ.
അപ്പോൾ അവിടെ നിന്ന് അധികം നേരം ചുറ്റിക്കറങ്ങാൻ പോയില്ല. അവിടെ നിന്നാൽ കുറച്ച് കാശ് ചിലവുള്ള പണിയായതുകൊണ്ട് വേഗം ഞങ്ങൾ ഗെയിം കോർണറിൽ നിന്ന് പുറത്തേക്ക് ചാടി. അപ്പോൾ വീണ്ടും പോകുമ്പോൾ അതേ ഇതേമാതിരിയുള്ള ചെറിയ ചെറിയ സ്റ്റാറ്റ്യൂസുകളൊക്കെ ഉള്ളൂ. ദേ ഉണ്ണിയേശുവിനെ നമ്മുടെ ഉണ്ണിയേശു പിറന്നത് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മാലാഖേനെ കാണിക്കുന്നുണ്ട്. പിന്നെ ദേ ഒട്ടകത്തിൻ്റെയും കുഞ്ഞു കുഞ്ഞു സ്റ്റാറ്റ്യൂസുകൾ. അത് കഴിഞ്ഞ് ദേ നേരെ ഞങ്ങൾ പള്ളി കയറി. പള്ളി കയറി അവിടെ നിന്ന് കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. ആ പുറത്ത് ഇത്രയും തിരക്കിൻ്റെ ബഹളത്തിൻ്റെ ഇടയിലും ആ പള്ളിയിൽ ഇരുന്ന് എത്ര പീസായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്. കുറേ നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ദേ കുറച്ച് വീഡിയോസ് കിട്ടു. ദേ നമ്മുടെ ഉണ്ണിയേശുവിനെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയേശുവിനെയൊക്കെ തൊട്ട് തൊഴുത് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഫുഡിൻ്റെ സംഭവങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ ദേ കുറച്ച് മുട്ട ബജ്ജിയും പിന്നെ ഫിഷ് കട്ട്ലേറ്റും പിന്നെന്താ കോളിഫ്ലവർ, നമ്മുടെ കോളിഫ്ലവർ ഫേവറേറ്റ് ആണല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അധികം താമസിക്കാൻ നിന്നില്ല.
ലോണൊന്നും ഇല്ലേ?
അനൂപ് ഇങ്ങോട്ട് നോക്കിയേ. പാതിരാത്രി പള്ളിയിലേക്ക് പോവുകയാണ്.
അപ്പം ആര്? ഞാനാണുള്ളത്.
നോക്ക്, മുഖത്ത് നിന്റെ വിളി നോക്ക്. നിന്നോടല്ല.
യോ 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 യോ.
റൈറ്റ് സൈഡ് ആയിക്കോട്ടെ, യേശുവിനെ കാണാം.
ഗൈസ്, നമ്മുടെ ഗ്ലാസ് കാണാണ്ട് നമ്മൾ പാടുപെട്ട് ഞാൻ ഒതുക്കി നിർത്തിയ കറക്റ്റ് സ്ഥലം വാട്ടർ. അവിടുന്ന് ഞങ്ങൾ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് ഞങ്ങൾ ഗ്ലാസ്സും ഒഴിച്ച് നോക്കി. പക്ഷെ എന്നാലും ക്ലിയർ ആയിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഒരു റൈഡായിരുന്നു, ഞങ്ങളുടെ കണ്ണ് കാണാത്ത യാത്രയായിരുന്നു. അപ്പോൾ എങ്ങനെയൊക്കെയോ ഞങ്ങൾ വീടെത്തി. അങ്ങനെ ഒരു അഡ്വഞ്ചറസ് റൈഡിന് ശേഷം ഞങ്ങളൊരു 3 മണിയോടുകൂടി വീടൊക്കെ എത്തി. അത് കഴിഞ്ഞ് ദേ പിറ്റേ ദിവസം കാലത്തായപ്പോഴേക്കും ദേ പിള്ളേരെനിക്ക് കളിയൊക്കെ തുടങ്ങി അവരുടെ പരിപാടികളിലേക്ക് കടന്നു.
അഭിപ്രായം ചോദിക്കാനാണ്.
എങ്ങനെയുണ്ട് മസാല ദോശ? വെറുതെ പറയണതാണോ?
സൂപ്പർ. അതിൻ്റെ ഉള്ളിലത്തെ മസാല അടിപൊളിയാണ്, സൂപ്പർ ആയിട്ടുണ്ട്. മസാല ദോശയല്ല, ഇന്ത്യൻ കോഫി ഹൗസിന്റെ ബീറ്റ്റൂട്ടൊക്കെ ഇട്ടിട്ട്.
അങ്ങനെ എല്ലാവരും പിറ്റേ ദിവസം ദേ കുളിച്ച് ഫ്രഷായി നമ്മുടെ ദേശീയ ഭക്ഷണമായ ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ദേ എല്ലാവരും കൂടി ഗെയിമിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നേരം ഗെയിമൊക്കെ കളിച്ച് കഴിഞ്ഞ് ദേ അവർ പോകാനുള്ള സമയമായി. അപ്പോൾ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്.
ഗ്രീഷ്മ പോവാണ്, കെട്ടും കിടക്കയും എടുത്ത് പോവാണ്.
ആകെ ഒരു ദിവസം വന്നുള്ളൂ, പക്ഷെ മൂന്ന് ബാഗ് ഉണ്ട് മാത്രം.
അങ്ങനെ അവർ ദേ യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ ഗേസ്. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുള്ളവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ okay, tata, bye bye, see you.